നമ്മൾ സ്ലൊവേനിയയിലെ പോസ്റ്റജിന കേവ് എന്ന് പറയുന്ന അണ്ടർഗ്രൗണ്ട് കേവ് ആണ് കാണാൻ വേണ്ടി വന്നേട്ടോ. സ്ലൊവേനിയന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അറുപത് ശതമാനം, അതായത് സ്ലൊവേനിയൻ കൺട്രി അറുപത് ശതമാനവും ഫോറസ്റ്റ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത. സ്ലൊവേനിയൻ ക്ലൈമറ്റ് ഒക്കെ അടിപൊളി. ഈ ബാക്കിലുള്ള മല കാണുന്നുണ്ടോ? കാണുമ്പോൾ വളരെ ചെറിയൊരു മല അല്ലേ? എന്നാൽ ഈ മലേന്റെ ഉള്ളിൽ ഒരു അത്ഭുത ലോകമുണ്ട് കേട്ടോ. സ്ലൊവേനിയയിലുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ് ഈ പോസ്റ്റജിന എന്ന് പറയുന്നത്. അവിടെയുള്ള കേവ് ആയതുകൊണ്ട് തന്നെ പോസ്റ്റജിന കേവ് എന്നറിയപ്പെടുന്നു. ഇത് ഈ കാണുന്ന മലേന്റെ ഉള്ളിലാണ് കേട്ടോ ഈ കേവ്. അതായത് ഒരു ലോകം, ഒരു അത്ഭുത ലോകമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതിശയിച്ച് നോക്കുന്ന രീതിയിലുള്ള ഒരു വല്ലാത്തൊരു ലോകം. യാ അള്ളാ, അത് അനുഭവിച്ചെന്നെ കണ്ടനുഭവിച്ചെന്നെ പോകണം കേട്ടോ. നമുക്കിങ്ങനെ ട്രെയിനിലാണ് ആദ്യം അതിന്റെ അകത്തേക്ക് പോകേണ്ടത്. ഏകദേശം ഇരുപത്തിനാലര കിലോമീറ്റർ കേവ് ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അഞ്ച് കിലോമീറ്റർ നമുക്ക് പോകാൻ കഴിയുള്ളൂ. കുറച്ച് ദൂരം ട്രെയിനിൽ ഇങ്ങനെ പോകണം. അതിനുശേഷം നമുക്ക് ഏകദേശം നാല് കിലോമീറ്റർ ഇങ്ങനെ നടന്ന് കണ്ട് ആ, അതിശയത്തോടെ നോക്കിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു കേവാണ് ഇത്. ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടം, പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ആളുകൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും ആ, ചരിത്രരേഖയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് പതിനേഴ് പതി- പതിനേഴാം നൂറ്റാണ്ട് ലാസ്റ്റ്, അതായത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് ഒരു ലോക്കൽ ലാം ലൈറ്റർ ആയിട്ടുള്ള ലൂക്ക കെക്ക് എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു കേവ് കണ്ടെത്തിയെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് ഈ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇതിനെ മാറ്റിയതും ഇതിലേക്ക് ഈ ഒരു റെയിൽവേ ട്രാക്ക് പോലുള്ള ആ, അകത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അകത്തുള്ള ഇലക്ട്രിക് ലൈറ്റിനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലാണ്. ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ തന്നെ ആ, ഈ ഒരു കേവും ഇതിലേക്കുള്ള ടൂറിസ്റ്റും അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈറ്റനിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നതൊക്കെ ഭയങ്കര അത്ഭുതം തന്നെ. അതിനേക്കാൾ ഉപരി ഈ ഒരു കേവ്, യാ അള്ളാ, എന്തൊരു ലോകാണ്, ഒരു വല്ലാത്ത ലോകം തന്നെയാണ്. അതിശയിച്ചു പോയിട്ടുണ്ട്. ഭൂമിക്കടിയിലുള്ള ഒരു സൃഷ്ടിപ്പ്, ഭൂമിക്കടിയിലുള്ള ഒരു ക്രിയേഷൻ, യാ അള്ളാ, അതൊരു വേറെ അവസ്ഥ തന്നെയാണ്. വീഡിയോ കാണുന്നതിന്റെ അപ്പുറത്ത് നേരിട്ട് കണ്ട് അനുഭവിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. സ്ലോവേനിയ വരുന്നവർ ഇത് മസ്റ്റ് വിസിറ്റ് ആണ്, ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഞാനിങ്ങനെ നോക്കി അതിശയിച്ച് നിൽക്കുകയാണ്. ഇത് ട്രെയിനിൽ പോകുമ്പോൾ തന്നെ ഇതാണ് കാഴ്ചയെങ്കിൽ അവിടെ എത്തിയിട്ട് അഞ്ച് കിലോമീറ്ററോളം നടന്ന് കാണുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാലോ. അത് നമ്മൾ അടുത്ത ഒരു എപ്പിസോഡായിട്ടാണ് കൊടുക്കുന്നത്, പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലൂക്ക കെക്ക് എന്ന് പറയുന്ന ആ വ്യക്തി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഒരു ന്യൂ വേൾഡ് എന്നുള്ള രീതിയിലാണ് പരിചയപ്പെടുത്തിയത്. സത്യത്തിൽ ഇതൊരു പുതിയ ലോകം തന്നെയാണ്. ഭൂമിക്കടിയിൽ ഒരു മറ്റൊരു ലോകം, അവിടെ കുറെ ജീവജാലങ്ങളൊക്കെ, ഒരു മീനിനെ പോലുള്ള ഒരു ജീവിയൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിശയിപ്പിക്കുന്ന ആ ഒരു ലോകത്തിന്റെ വിശേഷങ്ങളുമായിട്ട് പാർട്ട് ടൂവിൽ കാണാം. അതുവരേക്കും this is Manaf signing off.